Hello, good morning everybody. എല്ലാവർക്കും AS വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ cooking എന്തൊക്കെയാണെന്നറിയാമോ? ചോറ് വെച്ചു, ചീരയും പരിപ്പും കൂടെ കറി വെച്ചു, ഉണക്കമീൻ വറുത്തു. ഇത് ഞാൻ തന്നെ ഉണക്കിയെടുത്ത ഉണക്കമീനാണേ. മുട്ട ഓംലെറ്റ് ഉണ്ടാക്കി, സോസേജ് ഫ്രൈ ചെയ്തു, ദാ കൊഴുക്കട്ട, നല്ല അടിപൊളി കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ കൊഴുക്കട്ട. ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്, വേറെ ഒന്നുമില്ല. പിന്നെ തൈര് ഇരിപ്പുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ തൈരും ചേട്ടന് ഞാൻ കൊടുത്തു വിടും. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പണികളെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇപ്പം നാല് മണി കഴിഞ്ഞ് ഇരുപത്തി അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.